വാച്ച് ലിസ്റ്റിന്റെ 44-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ആഴ്ചകളിൽ ട്രെൻഡിങ് ആവാൻ സാധ്യതയുള്ള രണ്ട് ഓഹരികളാണ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത്, Transrail Lighting and GVTD. ഇതിനെപ്പറ്റിയുള്ള എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയാനായിട്ട് നമ്മുടെ കൂടെ പിന്റു പ്രകാശും ശിവദേവുമുണ്ട്. നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. എന്താണ് ഈ Transrail ലൈറ്റിംഗ് എന്ന ഒരു ഓഹരിയുടെ ഫണ്ടമെന്റൽ സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്റു പ്രകാശിന് തോന്നുന്നത്?
ഇതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. Power transmission substation work, railway ഇലക്ട്രിഫിക്കേഷന്റെ ഒക്കെ ഒരു സെക്ടറിൽ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 745 രൂപയിലാണ്. അതിന്റെ ഒരു 787-ആണ് അതിന്റെ ഒരു ഓൾ ടൈം ഹൈയും 52 വീക്ക് ഹൈയും. 375-ആണ് അതിന്റെ റീസെൻറ്റ് വന്ന ഒരു 52 വീക്ക് ലോ എന്ന് പറയുന്നത്. ഇത് 2024 ഒരു ഡിസംബറിൽ IPO നടന്ന്, മീൻസ് ആദ്യമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യുന്നൊരു ഓഹരിയാണിത്. അപ്പം നോക്കുകയാണെങ്കിൽ അതിന്റെ ഇഷ്യൂ പ്രൈസ് 432-ആണ്. അപ്പോൾ അന്ന് IPOയിൽ ഈ ഓഹരി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിക്ഷേപകർക്കാണെങ്കിൽ ഇപ്പോൾ അതിന്റെ മുകളിലുള്ള റിട്ടേൺസ് കിട്ടിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇൻറ്റിഗ്രേറ്റഡ് ട്രാൻസ്മിഷൻ പോൾ മാനുഫാക്ചറിങ് കമ്പനിയൊക്കെയാണ്. അത് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷന് വേണ്ടുന്ന എക്യുപ്മെൻറ്റ്സൊക്കെ അതിന്റെ അലൈഡ് സർവീസൊക്കെ നൽകുന്ന ഒരു കമ്പനിയാണ്. EPC സേവനങ്ങളൊക്കെ നൽകുന്നുമുണ്ട് ഇവർ. എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെൻറ്റ് ആൻഡ് കൺസ്ട്രക്ഷൻ, അതായത് ഈ ഇലക്ട്രിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന കമ്പനിയാണിത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിന്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് 10,000-ആണ്. അപ്പോൾ ഒരു സ്മോൾ ക്യാപ്പ് വിഭാഗത്തിൽപ്പെടുന്ന കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മളിതിന്റെ ഒരു വാല്യുവേഷൻ സൈഡിലോട്ടൊക്കെ നോക്കി, ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ കാര്യമായിട്ട് മാറ്റം ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ 3 മാസത്തിനിടെ 70 ശതമാനത്തോളമുള്ള ഒരു റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൊമെൻറ്റം, ഒരു അണ്ടർലൈങ് മൊമെൻറ്റം ഉണ്ട് എന്നുള്ളത് നമുക്കിതിൽ കാണാൻ കഴിയും. ഇനിയിപ്പം നോക്കുകയാണെങ്കിലും ബാക്കി ഇതിന്റെ ഒരു നമുക്ക് ഫിനാൻഷ്യൽ മെട്രിക്സ് നമുക്ക് നോക്കുകയാണെങ്കിലും അതിന്റെ ഒരു കറണ്ട് പ്രൈസ് ഇപ്പോൾ 745-ലാണുള്ളത്. 52 വീക്ക് നോക്കുമ്പോൾ 90%-ഓളം ഹൈലായിട്ടുണ്ട്. ഇനി PE ratio നോക്കണം, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ. നമുക്ക് ഇതിന്റെ ഒരു വാല്യുവേഷൻ നമുക്ക് അനലൈസ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ ടൂളുകളിലൊന്നാണ്. അത് നിൽക്കുന്ന ഇപ്പോൾ 30.6 മൾട്ടിപ്പിൾസിലാണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയുടെ ആവറേജായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പം അതിന്റെക്കാട്ടും മച്ച് ലോവറാണ്. ഇൻഡസ്ട്രി ആവറേജ് 59 നിൽക്കുന്ന ഒരു സമയത്ത് അതിനെക്കാട്ടും താഴെ നിൽക്കുന്ന റീസണബിളി പ്രൈസ്ഡായിട്ട് വേണം നമുക്ക് പറയാം. അതിന്റെ PEG ratio, price to earning growth ratio, അത് നോക്കുമ്പോഴും അതായത് എക്സ്പെക്റ്റഡ് ഏണിംഗ് ഗ്രോത്തിനെ റിലേറ്റ് ചെയ്തിട്ട് കമ്പനിയുടെ പ്രൈസ് ടു ഏണിങ്സുമായിട്ട് നോക്കുന്നതാണ്. വാല്യുവേഷന്റെ ഒരു അനാലിസിസ് ഇച്ചിരി കൂടെ ഒരു ഷാർപ്പനാകാൻ വേണ്ടി എടുക്കുന്ന ടൂളുകളിലൊന്നാണ്. അപ്പോൾ ഈ പിന്റെ PEG ratio 1.14 ആണ് കാണിക്കുന്നത്. അപ്പോൾ 1-ന്റെ താഴെ നിൽക്കുന്നതാണ് ബെറ്റർ എന്നാണ്. പക്ഷേ എന്നിട്ടും നോക്കിയാൽ ഒരു ഫെയർലി, അതായത് PEG ratio എപ്പോഴും 1-ന്റെ താഴെ നിൽക്കുന്നതിനെയാണ് നോർമലായിട്ട് ന്യൂട്രലായിട്ടൊരു കമ്പനിയായിട്ട് കാണുന്നത്. ഇതിപ്പോൾ 1.14 എന്നുള്ളതിനെ നമുക്ക് അബ്സലൂട്ട് ടേംസിൽ വെച്ചിട്ട് കൂടി നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഫെയർലി വാല്യൂഡ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ EV to EBITDA enterprise multiples നോക്കുകയാണെങ്കിലും നമ്മൾ നോക്കി, അതായത് കമ്പനിയുടെ ഒരു ഏണിങ്സുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ, ഓപ്പറേഷണൽ ഏണിങ്സുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള ഒരു മൾട്ടിപ്പിൾസ് നോക്കുന്നതാണ്.
അത് 13.9 ഉണ്ട്. അതൊരു 10-ൻ്റെ താഴെയാണ് പ്രിഫറബിൾ ആയിട്ടുള്ള ഒരു ഇത് നമ്മളൊരു ഇതായിട്ട് പറയുന്നത്, ഐഡിയൽ കേസായിട്ട് പറയുന്നത്. പക്ഷേ ഒരു സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണെന്ന് ആ രീതിയിൽ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഏണിംഗ് പെർ ഷെയർ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് 12 മന്ത്സിൽ നോക്കുകയാണെങ്കിൽ 24.3 ഉണ്ട് റുപ്പീസ് ഉണ്ട്. ഒരു ഹെൽത്തി EPS growth അതിൽ കാണിക്കുന്നുണ്ട്. ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ 140 ആണുള്ളത്. അപ്പം പ്രൈസ് ടു ബുക്ക് വാല്യൂവിൻ്റെ റേഷ്യോ നോക്കുമ്പോൾ 5.3 ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു പ്രീമിയം വാല്യുവേഷൻ നമുക്കതിൽ കാണാൻ കഴിയും. ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. അതൊരു റീഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ആയിട്ട് ഗ്രോയിങ് ഫേസിലുള്ളൊരു കമ്പനിയായിട്ട് നമുക്ക് വേണത് ഒഴിവാക്കി വിടാവുന്നതാണ്, അതിനെ ഒരു കൺസേൺ ഒക്കെ അല്ലാതെ. പിന്നെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിനെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് ടൂളുകളാണ് ROCയും ROEയും. അത് രണ്ടും നോക്കുകയാണെങ്കിൽ ROC 13.6 പെർസെൻറ്റേജിലുണ്ട്, ROE 21.6 പെർസെൻറ്റേജിലുണ്ട്. ROC 13 എന്നൊക്കെ പറയുന്നൊരു എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പം ആ ഒരു ഓപ്പറേഷണൽ എക്സിക്യൂഷൻ എഫിഷ്യൻസിനെയൊക്കെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഘടകങ്ങളാണത്. ROE 21 ഉണ്ടെന്ന് പറയുന്നൊരു ഗുഡായിട്ടുള്ള വളരെ ഒരു മികച്ച വെരി ഗുഡ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഷെയർ ഹോൾഡർ വാല്യൂ നൽകുന്ന ഒരു ഫിഗർ തന്നെയാണ് 21.6 എന്ന് പറയുന്നത്. ഡെറ്റ് ടു ഇക്വിറ്റി 0.35 ആണ്. ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലെവൽ തന്നെ. അതായത് ഇനിയും ഗ്രോയിങ്ങിന് വളരാൻ വേണ്ടിയിട്ടൊരു ഡെറ്റ് അല്ലെങ്കിൽ ഒരു വിഭവ സമാഹരണം നടത്താനുള്ള ലിവറേജിനുള്ള സാധ്യത ഇനിയും കിടപ്പുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന കാര്യം ഇത് ഗ്രോയിങ് സ്റ്റേജിലുള്ളതായ ഒരു കമ്പനി ആയതിനാൽ ഇപ്പോഴത്തെ debt to equity ratio 0.35 എന്ന് പറയുന്നതിനെ നമുക്കൊരു കംഫർട്ടബിൾ ലിവറേജ് ലെവലായിട്ട് കണക്കാക്കാം. ഒരു 5 ഇയർ ROE നോക്കിയാലും 19.3 ഉണ്ട്. അതായത് കൺസിസ്റ്റൻ്റ്ലി ഗുഡ് റിട്ടേൺസ് നൽകുന്നുണ്ട്. അപ്പോൾ ഓപ്പറേഷണൽ എഫിഷ്യൻസി ഉണ്ടെന്ന് നമുക്ക് കാണാം. പിന്നെ കമ്പനിയുടെ റീസെൻ്റ് ആയിട്ടുള്ള ക്വാർട്ടർലി പെർഫോമൻസ് ഒക്കെ നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നോക്കുമ്പോഴും ഒരു സ്ട്രോങ് എക്സിക്യൂഷൻ നമുക്ക് കാണാം. ആ ഗ്രോത്ത് വിസിബിളാണ്, സെയിൽസിലായാലും അതിൻ്റെ പ്രോഫിറ്റിലായാലും നോക്കുമ്പോൾ വിസിബിളാണ്. കഴിഞ്ഞ 2 വർഷത്തിന് ഓൾമോസ്റ്റ് ഡബിളായി എന്ന് വേണമെങ്കിൽ പറയാം. എബിറ്റ മാർജിൻ നോക്കുമ്പോഴും ഡബിൾ ഡിജിറ്റിലുണ്ട്. അപ്പം മാർജിൻ സ്റ്റേബിളാന്ന് പറയുന്നത് തന്നെ ഒരു ഡീസൻറ്റ് കോസ്റ്റ് കൺട്രോളിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകങ്ങളാണ്. ഗ്രോത്ത് ട്രാജക്ടറി ഡബിൾ ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു സ്ട്രോങ് എക്സിക്യൂഷൻ പാർട്ടിനെ കമ്പനിയുടെ ഒരു ഇത് നിലവാരത്തെ കാണിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. റീസെൻ്റ്ലി IPO നടത്തുന്ന കമ്പനി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊമോട്ടർ സ്റ്റേക്ക് അതിൻ്റെ ഇടയിൽ ഡൈല്യൂട്ട് ചെയ്യാനുള്ള ഒരു കൺസേൺ ആയിട്ട് വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ പ്രൊമോട്ടർ ഇപ്പം ചേഞ്ച് ഒന്നും കാണാനില്ല. ഡിസംബർ 24 ആയിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ 2 ക്വാർട്ടറിലും 71.12 തന്നെയാണ് ഉള്ളത്. FIസിൻ്റേത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ നോക്കുമ്പോൾ ചെറിയ ഡിക്ലൈൻ ഉണ്ട്. പക്ഷേ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഡീസൻ്റ് ആയിട്ടുള്ള 15% ഉള്ളൊരു എക്സ്പോഷർ നമുക്ക് കാണാം. ഫോറിനേഴ്സിന് 1% ഉള്ളൂ. എന്നിട്ടും റീറ്റെയിൽ ഹോൾഡേഴ്സ് ഇച്ചിരി കൂടുന്നുണ്ട്, 12.74. എനിവേ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം ഉള്ളതും പോസിറ്റീവാണ്. ഹൈ പ്രൊമോട്ടർ സ്റ്റേക്ക് ഇപ്പോൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുള്ളതും നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാം. ചെറിയൊരു ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ കുറവ് വന്നിട്ടുള്ള ചില പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ റീസെൻ്റ്ലി IPO കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആങ്കർ പോർഷനിലായിരിക്കും അവർ ബൈ ചെയ്തിട്ടുണ്ടാകുക, അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ ചുരുക്കി നമ്മളിതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ഓർഡർ ബുക്ക് വിസിബിലിറ്റി ഒക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് EPC സർവീസിലും ഇൻഫ്രാ റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിഫിക്കേഷൻ വർക്കിൽ സ്ട്രോങ് ഓർഡർ ബുക്ക് കാണാറുണ്ട്. അപ്പോൾ ഓർഡർ ബുക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ നാളെ വരുമാനവും ഏകദേശം ഉറപ്പാണെന്ന്, കൃത്യമായിട്ട് നമ്മൾ പണി ചെയ്ത് കൊടുത്താൽ വരുമാനം കിട്ടും. അപ്പോൾ ഓർഡർ ബുക്കിൻ്റെ ഒരു സ്ട്രോങ് വിസിബിലിറ്റി ഉള്ളതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഹൈ ROC, നേരത്തെ പറഞ്ഞ return on capital employed, return on equity, അത് രണ്ടും ഹൈ ആയിട്ടുള്ള ഒരു വെരി ഗുഡ് ആയിട്ടുള്ള ഒരു മെട്രിക്സിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ, ഫിനാൻഷ്യൽ മെട്രിക്സിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു എഫിഷ്യൻസി നമുക്കതിൽ കാണാം. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ടുള്ള ഈ പറഞ്ഞ ഓർഡർ ബുക്ക് ഉണ്ടെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. സ്റ്റേബിൾ ഓപ്പറേറ്റിംഗ് മാർജിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് കോസ്റ്റ് കൺട്രോളൊക്കെ എഫക്റ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ താഴ്ന്നു നിൽക്കുന്നുണ്ട്, ലിവറേജിനുള്ള സ്കോപ്പ് ഉണ്ട്. വളരുന്നൊരു ഘട്ടത്തിൽ കൂടുതൽ കടം മേടിച്ചാലും നമുക്ക് വലിയ കുഴപ്പമില്ല, മീൻസ് ഒരു താങ്ങാനാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വീണ്ടും നിർത്താൻ കഴിയുമെന്നുള്ളതാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ റീസണബിൾ വാല്യുവേഷൻ ആണെന്ന് പറയാം. ഇപ്പോൾ PE നോക്കുമ്പോൾ ഇൻഡസ്ട്രി ആവറേജിൻ്റെ താഴെയാണ്. അപ്പോൾ റീസണബിൾ വാല്യുവേഷൻ എന്ന് പറയാം. എന്ന് പറയുന്നത് തീരെ ചീപ്പല്ല, വാല്യുവേഷനിൽ തീരെ ചീപ്പല്ല, അതും നമ്മൾ പറയണം. ഈ പിന്നെ EPC business എന്നൊക്കെ പറയുന്നത് ഇച്ചിരൂടെ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഇൻറ്റൻസീവാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ പേയ്മെൻറ്റ് സൈക്കിളൊക്കെ പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്, അതായത് ക്യാപെക്സ് സൈക്കിളുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ഘടകങ്ങളാണ്. അപ്പം ഈ കഴിഞ്ഞ വർഷമായിട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് GDPയിൽ ഒരു ഇടിവൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഇപ്പം വീണ്ടും പഴയ ട്രാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ആ ഒരു പബ്ലിക് ക്യാപെക്സ് എത്ര സ്ട്രോങ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഗുണഫലം കിട്ടാവുന്ന ഘടകങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ നമുക്ക് ഇടക്കാല ബജറ്റ് വന്നതിനെക്കാട്ടി വലിയ രീതിയിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ പോലും ആ ഒരു ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാരിനും പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, 5 ട്രില്യൺ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ ആ ഭാഗത്തു നിന്നുള്ള ഒരു വരികയാണെങ്കിൽ, കോൺട്രിബ്യൂഷൻ വരികയാണെങ്കിൽ അതിന് ഗുണഫലം കിട്ടാവുന്ന ഒരിതാണ്. അപ്പോൾ ഡിവിഡൻഡ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്രോയിങ് സ്റ്റേജിലായതുകൊണ്ട് വിടാം. അപ്പം ഒരു വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന, ഒരു ബുള്ളിഷ് ബയേസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണെന്നാണ് നമുക്ക് ഈ പറഞ്ഞതിൻ്റെ എല്ലാം ഒരു ഒറ്റവരി എന്ന് പറയാൻ പറ്റുന്നത്. ഒരു ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സിനും ഒരു മീഡിയം ടു ലോങ് ടൈം വിഷനിലൊക്കെ വേണമെങ്കിൽ അവരുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു ഘടകങ്ങളാണതൊക്കെ. ഒരു ഫ്രഷ് ആയിട്ടുള്ളവരൊക്കെ സംബന്ധിച്ചൊരു കറക്ഷനൊക്കെ കൂടെ കാത്തിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്തായാലും ഓർഡർ ഇൻഫ്ലോ, മാർജിൻ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെയാണ്, റീ എൻട്രി ആണ്. ഇനിയിപ്പോൾ പുതിയ Q1 റിസൾട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇയർ ഓൺ ഇയറും ഗ്രോത്തിനോടൊപ്പം തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ സീക്വൻഷ്യലായിട്ടുള്ള ഗ്രോത്തുകൾ നമുക്ക് നോക്കണം. ഇയർ ഓൺ ഇയറിനേക്കാളേറെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നമുക്ക് ആ ഒരു ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് എക്സിക്യൂഷൻ നമ്മുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസിനെയൊക്കെ കാണിക്കുന്ന ഘടകങ്ങളാണ്. ഈ ഇപ്പം തന്നേക്കുന്ന ഒരു ലെവൽ വെച്ച് നോക്കുമ്പം റീസണബിൾ ആണെന്ന് തന്നെയാണ് പറയാൻ കഴിയുക.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ഫണ്ടമെന്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതുപോലെ നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ്, ഈ ഒരു ഓഹരിയുടെ ടെക്നിക്കൽ സൈഡ് കൂടി നമുക്കൊന്ന് നോക്കാം. ശിവദേവാണ് അതിനെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നത്.
നമസ്കാരം. നമ്മളിവിടെ Transrail Lighting ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
ഇവിടെ ഓൾറെഡി നമ്മൾ ഫിബ് ലെവൽസാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്റ്റോക്കിൻ്റെ ട്രെൻഡ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം, എങ്ങനെയാണെന്നുള്ളത്. നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷനിലേക്ക് വന്ന ശേഷം ഈ ഒരു ലെവല് ഇവിടെ മുതലാണ് സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് ആരംഭിച്ചത്. ഫ്രൈഡേ 9 മെയ് മുതൽ ഒരു അപ് ട്രെൻഡിലേക്ക് പോകുന്നൊരു സ്റ്റോക്കാണിത്. തുടർച്ചയായി റിട്ടേൺ നൽകിയതായിട്ട് നമുക്ക് ക്യാൻഡിൽസിൽ നിന്ന് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും എബോവ് ആവറേജ് വോളിയത്തിൻ്റെ സപ്പോർട്ടുണ്ട്. നമ്മളിവിടെ EMA 10 ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. കൃത്യമായിട്ട് നമുക്കിവിടെ അറിയാം, ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തതിന് ശേഷം അടുത്ത ദിവസം EMA 10-ൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് EMA 10 support കൊടുത്തു. ഇവിടെ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തു. ഈ ഒരു ലെവൽസ് ജൂൺ 12 മുതൽ ഒരു ജൂൺ 23 വരെ EMA 10-ന് താഴേക്ക് പോയി. പക്ഷേ വീണ്ടും EMA 10-ന് മുകളിലേക്ക് കയറുകയും ഇപ്പോൾ ആ ഒരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ലെവൽ നോക്കുമ്പോൾ അറിയാം, ഇവിടെ EMA ഒന്ന് നമുക്ക് ഹൈഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫിബ് ലെവൽസ് മാത്രം നോക്കാം. ഇവിടെ 0.618-ൽ നിന്നാണ് ഈ ഒരു സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു അപ് ട്രെൻഡ് തുടങ്ങിയതിന് ശേഷം. അതിനുശേഷം കൃത്യമായിട്ട് പിന്നീട് 0.5-ൽ നിന്ന് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു ഗ്രീൻ ലൈനാണ് 0.5. അതിനുശേഷം വീണ്ടും 0.382 ബുള്ളിഷ് സോൺസ് ആണത്. അവിടെ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കാൻ നോക്കി, പക്ഷേ താഴേക്ക് വന്നു. വീണ്ടും അത് റീഗെയിൻ ചെയ്തു 382 382 ലെവല്. അതിനുശേഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടി 0.236-ൽ നിന്നാണ് ഈ ഒരു ജൂലൈ 4-ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് ഫിബ് ലെവലിനെ റെസ്പെക്റ്റ് ചെയ്ത് സ്റ്റോക്ക് മൂവ് ചെയ്യുന്നത് നമുക്കിവിടെ വിസിബിളാണ്. നമുക്ക് ഇവിടെ EMA 20, 50, 100, 200 ഒന്ന് അപ്ലൈ ചെയ്യാം. കീ മൂവിങ് ആവറേജ് ഇവിടെ നമ്മൾ ഈ പറഞ്ഞ അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജിന് മുകളിലേക്ക് സ്റ്റോക്ക് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഇവിടെ കൃത്യമായിട്ട് പിന്നീട് ഇവിടെ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ വരുന്നുണ്ട്. EMA 20 മുകളിലേക്ക് കയറി. ഈ ഒരു ലെവൽസിലൊക്കെ കൃത്യമായിട്ട് EMA 20-ൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിവിടെ ഫിബ് ലെവലൊന്ന് മാറ്റി നോക്കാം. ഇവിടെ കൃത്യമായിട്ട് EMA fib ഒരുമിച്ച് സപ്പോർട്ട് കൊടുക്കുന്ന ഏരിയാസൊക്കെ നമുക്കിവിടെ വിസിബിളാണ്. നമുക്കിവിടെ ഡ്രോയിങ്സ് മാത്രം ഒന്ന് മാറ്റിയിട്ട് EMA മാത്രമായിട്ട് നമുക്കൊന്ന് നോക്കാം. ഇവിടെ EMA എന്ന് കുറച്ച് എപ്പോഴും ഒരു മീൻ റിവേഷനിലേക്ക് വരുന്ന സ്റ്റോക്കാണിതെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഒരു സപ്പോർട്ട് EMA നിന്ന് ഒന്നുകൂടെ തിരിച്ച് വന്നേക്കാം. അതല്ലെങ്കിൽ ഇതിനെ ഡേ ടൈം ഫ്രെയിമിനെക്കാട്ടി താഴ്ന്ന ടൈം ഫ്രെയിമിൽ സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് മുകളിലേക്ക് പോയേക്കാം. ഇത്തരത്തിൽ ഓൾ ടൈം ഹൈ ലെവലിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ലെവലിൽ നമുക്ക് കൂടുതൽ റെസിസ്റ്റൻസ് ഒന്നും മാർക്ക് ചെയ്യാനായിട്ടില്ല. സപ്പോർട്ട് ലെവലുകൾ എപ്പോഴും നമുക്ക് EMA വെച്ചിട്ട് കണക്കൂട്ടാവുന്നതാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Transrail ലൈറ്റിങ്ങിൻ്റെ ഇപ്പോൾ ഫണ്ടമെൻ്റൽ അനാലിസിസും അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡും ഇപ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഓഹരിയെ പറ്റി കൂടി സംസാരിക്കാം. GVTDയുടെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്റു പ്രകാശ് അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
G Vernova TDN India, അതൊരു ഇന്ത്യൻ മിഡ് ക്യാപ് കമ്പനിയാണ്. അത് പവർ സെക്ടറുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. പവർ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ ചെയ്യുന്നതാണ്. വളരെ ലെഗസിയുള്ളൊരു പേരൻറ്റ് കമ്പനിയുള്ള ഇൻകാൻഡസെന്റ് ലൈറ്റ് ഒക്കെ കണ്ടുപിടിച്ച് പവർ പല മേഖലയിലും ഹെൽത്തിലും മേഖലയിലൊക്കെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ അതിൽ ജനറൽ ഇലക്ട്രിക് എന്നുള്ള കമ്പനി കഴിഞ്ഞ 2024-ൽ അനൗൺസ് ചെയ്തിട്ടുള്ള റീസ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് 2024-ലാണ് അവർ മൂന്നായിട്ട് കമ്പനീനെ വിഭജിച്ചത്. അതിൽ ജി ഹെൽത്തുണ്ട്, ജി അവർ എനർജി സൈഡിലുള്ള, അത് പഴയ ജനറൽ ഇലക്ട്രിക് എന്നുള്ള കമ്പനിയുടെ ഈ എനർജി സെക്ടറിലുള്ള കമ്പനിയുടെ അവർ സ്പിൻ ഓഫ് ചെയ്തപ്പം വന്നതാണ് ജി വെർണോവ. അതിൻ്റെ ഇന്ത്യൻ കമ്പനിയാണ് G Vernova and TDN India എന്ന് പറയുന്ന കമ്പനി. പഴയ ലെഗസിയുള്ള ജി ജനറൽ ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോൾ ജി എയറോസ്പേസ് എന്ന് പറഞ്ഞാണ്. അതൊക്കെ US based ആയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനികളാണ്. അപ്പം അതായത് ഉദ്ദേശിച്ചത് എനർജി സെക്ടറിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആദ്യം വളരെ ലെഗസിയുള്ള ഒരു പ്രവർത്തന പാരമ്പര്യമുള്ള 100 വർഷത്തിലേറെ പരിചയമുള്ളൊരു കമ്പനിയാണെന്നൊരു ആമുഖത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇത്രയും. നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പാണ്, 60,000 ഏകദേശം 60,000 കോടിയോളം മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. ഇപ്പോഴും ഇതിൻ്റെ ഒരു ഈ ആഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 2325 രൂപയിലാണ്. ഇതിൻ്റെ കഴിഞ്ഞ മാസം ഇതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. 2500 ആണ് ഓൾ ടൈം ഹൈ. 52 വീക്ക് ഹൈയും അത് തന്നെയാണ്. ഓൾ ടൈം ലോ ഒക്കെ പറയുകയാണെങ്കിൽ 2 രൂപ നിലവാരങ്ങൾ വരെ ഉണ്ടായിരുന്ന ഓഹരിയാണ്. ഇതിപ്പോൾ ഇത്രയൊക്കെ കയറി എത്തിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 3 മാസത്തിനിടെ 75%, ഈ 2 രൂപയൊക്കെ പണ്ടത്തെ കാര്യം കേട്ടോ, ഈ ലാസ്റ്റ് 3 മാസത്തിനിടയിൽ നോക്കുകയാണെങ്കിൽ 75 ശതമാനത്തോളം നേട്ടം നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു മാസത്തെ ഇപ്പോൾ ഒരു 1 വീക്കിൽ നോക്കുമ്പോൾ ചെറിയൊരു കറക്ഷൻ, ഒരു കൺസോളിഡേഷൻ ഫേസിലാണെന്ന് പറയാം. 2% 1 ശതമാനത്തോളം നേരൊരു തിരുത്തലാണ് കാണാനുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ PE ratio നോക്കുകയാണെങ്കിൽ, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 97.8 ആണുള്ളത്. നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രി ആവറേജ് 59-ൻ്റെ മുകളിലാണ്. അപ്പം നോക്കുമ്പോൾ ഒരു ഹൈലി ഇച്ചിരി ഓവർ വാല്യൂഡ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. EPS അതിൻ്റെ കഴിഞ്ഞ 12 മാസത്തെ ഏണിംഗ് പെർ ഷെയർ നോക്കുകയാണെങ്കിലും 23.8 ആണ്. ഒരു സ്ട്രോങ് ഉണ്ട്, ഒരു അത് ഭേദപ്പെട്ടൊരു നിലവാരം തന്നെയാണ്. ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 69.2 ആണ്. അപ്പം അതിൻ്റെ പ്രൈസ് ടു ബുക്ക് വാല്യൂ വെച്ച്, ബുക്ക് വാല്യൂ എന്ന് പറയുമ്പം ഒരു കമ്പനീനെ സ്ക്രാപ്പ് ചെയ്യുമ്പം പ്രവർത്തനം അവസാനിപ്പിച്ച് നിർത്തിപ്പോവുകയാണെങ്കിൽ ഒരു ഓഹരി ഉടമയ്ക്ക് കിട്ടേണ്ട അവർ കൈവശം ഉണ്ടാകേണ്ട ഒരു എത്രയാണ് രൂപക്കണക്കിൽ പറയുമ്പോഴാണ് ബുക്ക് വാല്യൂ. വളരെ സിമ്പിളായിട്ട് പറയേണ്ടത്, എക്സാക്ട്ലി അങ്ങനെയല്ല, എന്നാലും പറഞ്ഞാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വരുന്നത് 33 ടൈംസ് വരുന്നുണ്ട്. ഇപ്പം price to book value ratio നോക്കുകയാണെങ്കിലും വെരി എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. EV to EBITDA നോക്കുമ്പോൾ 67 ആണ്. അതും റിച്ച് വാല്യുവേഷനെ കാണിക്കുന്ന ഒരു ഘടകങ്ങളാണ്. PEG ratio, ഈ പി റേഷ്യോയുടെ ഇച്ചിരൂടെ ഒരു ഹോളിസ്റ്റിക് പിക്ചർ നൽകുന്ന PEG ratio നോക്കുകയാണെങ്കിലും 2.81 ആണ്. 1-ന്റെ താഴെയാണ് ഒരു ഫെയർ വാല്യൂ ആയിട്ട് നമ്മൾ കരുതുന്നത്. പക്ഷെ അതും ഒരു ഓവർ വാല്യൂഡാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ROC, അതുപോലെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി എളുപ്പം മനസ്സിലാക്കുന്ന രണ്ട് ടൂളുകളായ ROC ROE എടുക്കുകയാണെങ്കിലും 53.9-ഉം 40.3-ഉം ഉണ്ട്. അതായത് അത് രണ്ടും എക്സലൻറ്റും വെരി ഹൈ ഇതുമാണ്. അപ്പം ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു കുതിച്ചേട്ടമായിരിക്കണം ഈ ഓഹരിയിൽ ഉണ്ടായിട്ടുള്ളത്. ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ കൂടെ 0.02 ആണ്. ഒരു വിർച്വലി ഡെറ്റ് ഫ്രീ എന്ന് പറയാം, അല്ലെങ്കിൽ നിയർലി സീറോ ഡെറ്റ് കമ്പനിയാന്ന് പറയാം, അല്ലെങ്കിൽ സ്ട്രോങ് ബാലൻസ് ഷീറ്റിൻ്റെ ഒരു പ്രതിഫലനമാണ് കാണിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് ഉണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെറുതെങ്കിലും ഡിവിഡൻഡ് നൽകുന്നൊരു കമ്പനിയാണ്. പിന്നെ ഇനി ഓപ്പറേഷണൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി സെയിൽസ് ഒക്കെ നോക്കുമ്പോഴും റീസെന്റ്ലി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യൽ 2022-ലൊക്കെ ഒരു ചെറിയ ലോസ് കാണിച്ചെടുത്തുനിന്ന് വളരെ സ്ട്രോങ് ആയിട്ടൊരു turn around is evident. Clear shift, ആ ഒരു ഓപ്പറേറ്റിംഗ് ലോസിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു നമുക്ക് ക്ലിയർ ഷിഫ്റ്റ് നമുക്ക് കാണാം. ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ടും ആ പ്രോഫിറ്റബിലിറ്റി കഴിഞ്ഞ 2 വർഷമായിട്ട് കാണിക്കുന്നുണ്ട്. മാർജിൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, പ്രോഫിറ്റ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രോഫിറ്റ് മാർജിൻ എല്ലാത്തിനും നമുക്ക് നോക്കണം, ഓരോ ഇൻഡസ്ട്രിക്കും ഓരോ രീതിയിലാണ്. എന്നിരുന്നാലും പ്രോഫിറ്റ് മാർജിൻ കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. 5 സിംഗിൾ ഡിജിറ്റ് ആയിരുന്നത് 21 20% മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ബെറ്റർ എക്സിക്യൂഷനും പ്രൈസിങ് പവറും പ്രോഡക്റ്റ് മിക്സിൽ വന്ന ഷിഫ്റ്റും ഒക്കെ ആണ് അതിൽ സൂചിപ്പിക്കുന്നത്. പിന്നെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് നോക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനിടെ ഡ്രാസ്റ്റിക്കായിട്ട് പ്രൊമോട്ടറിൻ്റെ ഒരു കുറവ് കാണിക്കുന്നുണ്ട്. 75% ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഇവിടുത്തെ നിയമപ്രകാരം ഒരു പ്രൊമോട്ടർക്ക് ലിസ്റ്റഡ് കമ്പനിയിൽ കൈവശം വെക്കാവുന്ന മാക്സിമം ഓഹരി വീതമാണ് 75%. അതിൽ തന്നെയായിരുന്നു നിർത്തിയിരുന്നത്. അതൊരു കോൺഫിഡൻസ് കാണിക്കുന്ന ഘടകമാണ്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അത് 51-ലോട്ട് എത്തിയിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ ഡ്രാസ്റ്റിക്കായിട്ടുള്ള കുറവുണ്ട്. പക്ഷേ അത് ഒരിക്കലും അവർ ആ രീതിയിലൊരു സെല് ചെയ്ത് പോയെന്ന് കരുതുന്നില്ല. കാര്യം നേരത്തെ സൂചിപ്പിച്ച ജിയുടെ ആ ഒരു റീസ്ട്രക്ചറിങ്, മൊത്തത്തിലുള്ള റീസ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടായേക്കുന്ന ഒരു മാറ്റമായിട്ട് കരുതുന്നു ആ 3 കമ്പനികളുടെ പ്രധാനപ്പെട്ട ജീനെ തിരിച്ചപ്പോൾ ഉണ്ടായേക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ FIസിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ 2-4 ക്വാർട്ടറിൽ നല്ല രീതിയിൽ ഹെവി ആയിട്ട് അവരുടെ പ്രസൻസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൊമോട്ടർ പ്ലസ് FIs നോക്കുമ്പോൾ തന്നെ ഒരു 80%-ന് മുകളിലുള്ള ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവാണ്.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഗ്ലോബൽ പാരൻറ്റേജ് എന്നുള്ളത് അവർ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിലുള്ള അവരുടെ ആ ഒരു ലെഗസി ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും കോൺട്രിബ്യൂട്ട് മീൻസ് ലോകത്തിന് തന്നെ നൽകിയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് പറയാൻ പറ്റും. അവരുടെ ഫോർമർ രണ്ട് എംപ്ലോയീസിന് നോബൽ പ്രൈസ് വരെ കിട്ടിയിട്ടുള്ളതാണ്. എക്സലൻറ്റ് റിട്ടേൺ റേഷ്യോ ഉണ്ട്, സീറോ ഡെറ്റാണ്. അപ്പം ബാലൻസ് ഷീറ്റൊക്കെ സ്ട്രോങ് ആണ്. ഇംപ്രൂവ്ഡ് ഓർഡർ ബുക്ക് നമുക്ക് കാണാൻ കഴിയും, എക്സിക്യൂഷൻ കാണാൻ കഴിയുന്നുണ്ട്. FISൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള അക്യുമുലേഷനും കാണാൻ കഴിയുന്നു. അതൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ്. പക്ഷേ ഇത് നെഗറ്റീവ് അല്ലെങ്കിൽ കൺസേൺ എന്ന് പറയുമ്പോൾ വാല്യുവേഷൻ വളരെ സ്ട്രെച്ച്ഡാണ്. അപ്പം ഈ ടേൺ അറൗണ്ട് കണ്ടിട്ടുള്ള ആ ഒരു ബൈയിങ് ഇതിന് മുന്നേ നടന്ന് എത്ര എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ബുക്ക് വാല്യൂ രീതി നോക്കിയാലും ഫിനാൻഷ്യൽ മെട്രിക്സ് ഒക്കെ നോക്കിയാലും വാല്യുവേഷൻ അത് കൂടുതൽ തന്നെയാണ്. അപ്പം നമുക്ക് ഒരു പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സിന് ഇത് വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം. ആ ഒരു മൊമെൻറ്റം ഇപ്പോൾ അതായത് ഇപ്പോൾ കഴിഞ്ഞ 3 മാസത്തിൽ 75% കയറുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 100ഉള്ള 175 ആയെന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് അതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നോക്കുമ്പോൾ 2% ഒരു കൺസോളേഷൻ മാത്രമാണുള്ളൂ മാർക്കറ്റ് ആ രീതിയിൽ നിന്നിട്ടും. അപ്പം മാർക്കറ്റ് വീണ്ടും മാർക്കറ്റിലൊരു അപ് ട്രെൻഡ് റെസ്യൂം ചെയ്താൽ ഇത് മുന്നേറാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എക്സിസ്റ്റിംഗ് ഉള്ളൊരു ഹോൾഡ് ആ ഒരു മൊമെൻറ്റം അവർക്ക് ബാക്കി ഫുള്ളി ടാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ട്രേഡിംഗ് സ്റ്റോപ്പ് ലോസ് ഇട്ട് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ച് വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും ഇത്ര കൂടുതലാണെന്ന് തന്നെ പറയുന്നത്. അത്ര ഒരു കറക്ഷൻ കിട്ടിയാൽ മാത്രമായിരിക്കും ഉചിതമായ എൻട്രി എന്നാണ് കരുതുന്നത്. മൊമെൻറ്റം ട്രേഡേഴ്സിന് അവരുടെ ലെവൽസ് വെച്ചിട്ട് അവർക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരിതാണ്. അപ്പോൾ എന്തായാലും നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ വാല്യുവേഷനിൽ ഒരു ഫ്രഷായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയത്തില്ല. വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അത് അത്രയും മൊമെൻറ്റമായിട്ടുള്ള ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ആ രീതിയിൽ അത്രയും രീതിയിൽ ട്രേഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം. പക്ഷേ വളരെ നല്ലൊരു കമ്പനി, ബാക്കി സൈഡൊക്കെ നോക്കുമ്പോൾ നല്ലതാണ്. ഇപ്പോഴത്തെ വാല്യുവേഷൻ കൂടുതലാണെന്ന് തന്നെ പറയാൻ കഴിയും. ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഓഹരി തന്നെയാണ്.
ട്രെയിൽ ലൈറ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ GVTDയുടെയും ഫണ്ടമെൻ്റൽ സൈഡും അതുപോലെ ടെക്നിക്കൽ സൈഡും നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയിലേക്ക് ട്രെൻഡിങ് ആവാൻ സാധ്യതയുള്ള ഓഹരികളാണ് നമ്മളിന്ന് വാച്ച് ലിസ്റ്റിൽ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പഠന ആവശ്യത്തിൻ്റെ പുറത്ത് മാത്രമായിട്ടാണ് പ്രേക്ഷകർ ഇത് എടുക്കേണ്ടതുള്ളത്. കാരണം എപ്പോഴും ഓഹരിയിൽ നിക്ഷേപിക്കുമ്പോൾ അതൊരു റിസ്കിന് വിധേയമാണ് എന്നുള്ളത് എപ്പോഴും മനസ്സിലുണ്ടാകണം. ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി, ഈ ഒരു ഓഹരിയെ പരിചയപ്പെടാനും അതുപോലെ ഇത് പഠിക്കാനും വേണ്ടിയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അനാലിസിസ് നടത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തമായി പഠിച്ച് കൃത്യമായുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധനെ തന്നെ സമീപിച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ച് വേണം നിക്ഷേപം നടത്താനായിട്ട്. എന്തായാലും വാച്ച് ലിസ്റ്റിൽ അടുത്ത പുതിയ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.